ഹായ് ഗായ്സ്, നമ്മളെ ഈ ഗേൾസിന് ഇയറിങ്സ് എന്ന് പറഞ്ഞാൽ ഒരു മസ്റ്റ് ആവും, അല്ലെങ്കിൽ ഒരു വീക്ക്നെസ് തന്നെയായിരിക്കും അല്ലേ? എത്ര എണ്ണം ഉണ്ടെങ്കിലും പുതിയ ഡ്രസ്സ് ഇടുമ്പോൾ പുതിയൊരെണ്ണം വാങ്ങുന്നവരായിരിക്കും നമ്മളെല്ലാവരും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ഇയറിംഗ് കളക്ഷൻസ്. അങ്ങനെ ഇതെല്ലാം സേഫായിട്ട് ഒരു സ്റ്റോൺ പോലും പോകാതെ സൂക്ഷിച്ച് വെക്കുന്നത് ഒരു ടാസ്ക് തന്നെയാണല്ലേ. അപ്പോൾ ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നത് ഈ ഒരു ബോക്സാണ് കേട്ടോ. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ പ്രൊഡക്റ്റിൽ ടാഗ് ചെയ്തേക്കാവേ. നല്ല അഫോർഡബിൾ ആയിട്ട് വാങ്ങാൻ പറ്റിയൊരു ക്വാളിറ്റി ഐറ്റം തന്നെയാണ് കേട്ടോ ഗൈസ്. ഇതിന് 3 ലെയറാണ് ഉള്ളത്. മൂന്നിലും നമുക്ക് ഓരോരോ സെക്ഷനായിട്ട് നമ്മുടെ ഇയറിങ്സോ നമ്മുടെ അതുപോലെ തന്നെ മാലകളോ എന്ത് വേണമെങ്കിലും നമുക്കത് അവിടെ സേഫായിട്ട് നമുക്ക് വെക്കാൻ വേണ്ടി പറ്റും. അപ്പം ഞാൻ ഓരോ തട്ടിലും ഓരോന്നായിട്ട് വെക്കുക. ഫസ്റ്റ് തട്ടിൽ ജുംകാസ്, സെക്കൻഡിൽ നമ്മുടെ ഈ മാലകളില്ലേ, മാലകൾ, അതുപോലെ തന്നെ ലാസ്റ്റ് തേർഡ് സെക്ഷനിൽ നമ്മളിങ്ങനെ ഈ സ്റ്റഡ്സ് ആണ് കേട്ടോ ഗൈസ് വെക്കുന്നത്. എല്ലാവരും ഓടിപ്പോയി വാങ്ങിക്കോളൂ കേട്ടോ. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് നമ്മളെ സപ്പോർട്ട്.